രാഹുൽ ഗാന്ധി ലോക്സഭയിൽ അഭിസംബോധന ചെയ്തത് നിങ്ങളൊരു പെരും കള്ളിയാണ്, വഞ്ചകിയാണ് എന്നുള്ള രീതിയിലാണ്. ഈ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിച്ചു, കബളിപ്പിച്ചു. ഒരു ഹിപ്പോക്രാറ്റിനെ പോലെ, ഒരു കപടവാദിയെ പോലെ എല്ലാം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് നിർമ്മല എല്ലാ സംസ്ഥാനങ്ങളെയും തേച്ചൊട്ടിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യ രണ്ട് ബജറ്റുകളിലും നമുക്ക് നോക്കിയാൽ അറിയാം, ആ ബജറ്റിന്റെ വീതം വെപ്പ് ഏതാനും ചില പ്രദേശങ്ങളിലേക്ക് മാത്രം ഒതുങ്ങിയ കാഴ്ചയാണ് കണ്ടത്. ഇരുപത്തഞ്ചര ലക്ഷം രൂപ ഓരോരുത്തർക്കും ലഭിക്കുന്ന, സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന ഒരു വൻകിട പദ്ധതി അട്ടിമറിക്കാനും അത് ജനങ്ങളിലേക്ക് എത്താതിരിക്കാനും നിർമ്മല സീതാരാമൻ ചെയ്ത ചതിയെക്കുറിച്ച് രാഹുൽ ഗാന്ധി വാചാലനായി. ലോക്സഭയിൽ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ വാസ്തവത്തിൽ ഭരണപക്ഷത്തു നിന്ന് പോലും അനുകൂല സ്വരങ്ങൾ ഉണ്ടായത് സ്പീക്കറായ ഓം ബിർളയ്ക്ക് വലിയ അസ്വാരസ്യമാണ് ഉണ്ടാക്കിയെടുത്തത്. കാരണം സ്പീക്കർ ഓം ബിർള ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള ലോക്സഭ എന്നത് കേവല ഭൂരിപക്ഷവും കടന്ന് മുന്നൂറ്റി മൂന്നിലേറെ സീറ്റുമായി ബി ജെ പി സംഹാര താണ്ഡവമാടുന്നു എന്ന് അവർ സ്വയം വിശ്വസിക്കുന്ന സഭയിലാണ് അദ്ദേഹം സ്പീക്കറായിട്ടിരുന്നത്. അന്ന് കോൺഗ്രസിന് കേവലം അൻപത്തിരണ്ട് അംഗങ്ങൾ മാത്രമായിരുന്നു. ഇന്ന് പ്രതിപക്ഷം എന്നത് ഒരു കടല് പോലെയാണ്. മുന്നൂറോളം എം പിമാരുടെ സമരം, അവർ കൃത്യമായും ഇലക്ഷൻ കമ്മീഷന്റെ ഓഫീസിലേക്ക്, ഹെഡ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ലോക്സഭയെയും രാജ്യസഭയെയും ഈ രാജ്യത്തെയും ഒരുപോലെ പിടിച്ചു കുലുക്കിയ സംഭവമാണ്. ഇന്ത്യയിൽ ധനകാര്യമന്ത്രി പാർലമെന്റിനെയും അതുപോലെ റിസർവ് ബാങ്കിനെയും എല്ലാം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ മൊത്തത്തിൽ അട്ടിമറിക്കാൻ എങ്ങനെയൊക്കെയാണ് മുൻകാല സ്റ്റോക്ക് ബ്രോക്കർ കൂടിയായിരുന്ന അമിത്ഷാ നിർദ്ദേശങ്ങൾ നൽകിയത് എന്നത് കൂടി രാഹുൽ ഗാന്ധി പൊളിച്ചടുക്കുകയാണ്. സ്വാഭാവികമായും സത്യം പറയുന്നവനെ ആളുകൾ കല്ലെറിയും, ആളുകൾ കളിയാക്കും. ഇത് കൃത്യമായി മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മഹാത്മാഗാന്ധിയുടെ ജന്മവാർഷികമായ ഒക്ടോബർ രണ്ടിന് അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടി സത്യമാവുകയാണ്. അതായത് നമ്മളിൽ സത്യസന്ധമായി കാര്യങ്ങൾ പറയുമ്പോൾ ആദ്യം ജനങ്ങൾ നമ്മളെ പുച്ഛിക്കും, പിന്നെ നമ്മളെ കളിയാക്കും, പിന്നെ നമ്മളോട് നീരസവും വിരോധവും കാണിക്കും, ഒടുവിൽ അവർ നമുക്ക് മുമ്പിൽ കീഴടങ്ങും. ഇതാണ് രാഹുൽ ഗാന്ധിയെ ചെയ്യുന്നത്. ആദ്യം പപ്പുമോൻ എന്ന് വിളിച്ച് പരിഹസിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിനോടുള്ള വിരോധവും അമർഷവും ആളിക്കത്തി അദ്ദേഹത്തിനെ എങ്ങനെ കൊടുക്കാം എന്നാലോചിച്ച് തല പുകയ്ക്കുകയാണ് അമിത്ഷായും സംഘപരിവാരും. ഒടുവിൽ തലകുത്തി വീഴുന്നൊരു ദിവസം വരും. രാഹുൽ ഗാന്ധി ഉറപ്പിച്ച് പറയുന്നു, ഈ രാജ്യം കൃത്യമായും സംഘപരിവാറിൽ നിന്നും സ്വാതന്ത്ര്യമുക്തി ലഭിച്ച് ഏറ്റവും മികവാർന്ന രീതിയിൽ അംബേദ്കറുടെ ഭരണഘടന ഉയർത്തപ്പെടുന്ന ദിവസം വരും എന്ന്.